ഒരു ദിവസം ഒരു ലക്ഷം, ഇരുപത്തി ആറ് ലക്ഷം രൂപ കഴിഞ്ഞു. എവിടെയാ ചികിത്സ? നാട്ടിലൊന്നും അല്ലല്ലോ. ശരിക്ക് ചികിത്സ കിട്ടാത്ത രാജ്യത്താണ്. അവിടെ നിന്ന് നാട്ടിലേക്ക് വരാൻ കഴിയുന്നില്ല. ഇന്ന് ഞാനിവിടെ ഇരുന്നപ്പോൾ ഒരു സഹോദരൻ ഇവിടെ കയറി വന്ന് എന്റെ കാതിൽ വന്നൊരു അടക്കം പറഞ്ഞ് നിങ്ങൾ കണ്ടില്ലേ? ക്യാൻസർ രോഗം ബാധിച്ച പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി ദ്വാരക്കാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, അള്ളാഹു ആശ്വാസം കൊടുക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പാവപ്പെട്ടവരുടെ പടത്തലവന്റെ ചരിത്രം പഠിക്കുന്ന രാത്രിയിൽ അല്ലാഹുവേ, മറ്റൊരാളുടെ മുന്നിൽ മരുന്നിന് വേണ്ടി ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടുന്ന ഒരു ദാരിദ്ര്യം ഞങ്ങൾക്ക് ആർക്കും തരല്ലേ അല്ലാ. ഞങ്ങളെല്ലാവരും വലിയ പണക്കാരല്ല റബ്ബേ, ഞങ്ങൾ കോടീശ്വരന്മാരല്ല അല്ലാ, ഞങ്ങള് സാധുക്കളാണ് റബ്ബേ. സ്വർഗത്തിന്റെ വേദിയിലേക്ക് ഓടിയെത്തിയവരാ, സ്വർഗത്തിന്റെ വീതിയിലേക്ക് പറന്നെത്തിയവരാ. ഈ പാവപ്പെട്ട ഞങ്ങൾക്ക് കരുണക്കടലായ രാജസയ്യിദായ അല്ലാഹുവേ, ഈ സ്വതക്ക നീ കബൂൽ ചെയ്ത് തരണേ അല്ലാ. നൂറും ഇരുന്നൂറും അഞ്ഞൂറും ആയിരവുമായി ഈ ജനസാഗരം ചെയ്യുന്ന സ്വതക്ക നീ കബൂൽ ചെയ്യണേ അല്ലാ. അവർക്ക് ക്യാൻസർ കൊടുക്കല്ലേ അല്ലാ, അവർക്ക് മാരക രോഗം കൊടുക്കല്ലേ അല്ലാ, അവർക്ക് കഷ്ടപ്പാട് കൊടുക്കല്ലേ അല്ലാ, അവർക്ക് കണ്ണീര് കൊടുക്കല്ലേ അല്ലാ, അവരെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന രീതിയിൽ മരിപ്പിക്കല്ലേ അല്ലാ, അവർക്ക് അപകട ദുരന്ത ദുരിതങ്ങൾ കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നത് വരെ മറ്റൊരാളുടെ മുന്നിൽ പോയിട്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടുന്ന ഗതികേട് നീ അവർക്ക് കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, സദസ്സിൽ വന്ന സഹോദരങ്ങൾ സഹോദരിമാര് ചെയ്യുന്ന ഈ ഒരു വലിയ സ്വതക്കയും നൂറ്റി ഒന്ന് ശതമാനവും നീ കബൂൽ ചെയ്യണേ അല്ലാ. സ്വല്ലി അലാ നബി. എവിടെയാ ബക്കറ്റ്? ഒരാളേ ഉള്ളോ? അസിതാ ഇങ്ങനെ നടക്കൂല. ഇതെപ്പോ തീരാനാ സുബൈക്ക്? ഒരു പത്തൊമ്പത് എഴുപത് വരെങ്കിലും വേണം ബക്കറ്റ് കളക്ഷന്. അല്ലാതെ ഇതൊന്നും നിങ്ങൾ ഇത്രയും വലിയ പരിപാടി വെച്ചിട്ട് പിന്നെ എവിടെ ആളെവിടെ കണ്ടില്ലല്ലോ ഞാൻ. ആ കൊള്ളാം, നടക്കുന്നു, നല്ല പരിപാടിയാ. വേഗം വേണം, എനിക്ക് അതിന് സമയം ചെലവഴിക്കാനൊന്നുമില്ല. ഇപ്പൊ കഴിയണോ? അതൊരു അരമണിക്കൂർ നിങ്ങൾക്ക് തരികയാണ്. അരമണിക്കൂർ കൊണ്ട് പൂർണ്ണമായി എല്ലാവരുടെ മുന്നിലും എത്തണം. എങ്ങനെ എത്തും അൻവരി ഉസ്താദേ? ഞാൻ കുടിക്കാം, വെള്ളം കുടിക്കാം. ഈ ഭാഗത്തുനിന്ന് ആരെ ഷഹീറൊക്കെ വന്നോ? ഈ ഭാഗത്തുനിന്ന് ആരെ ഇല്ലല്ലോ ബക്കറ്റ് കളക്ഷന്.